സ്നേഹമുള്ളവരെ, ഇരുപത്തെട്ട് വർഷക്കാലം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഗാനശുശ്രൂഷ നയിച്ചുകൊണ്ട് തൻ്റെ അവസാനത്തെ ശുശ്രൂഷ ധ്യാനമന്ദിരത്തിലെ മലയാള വിഭാഗത്തിൽ ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം പരിശുദ്ധാത്മ അഭിഷേക ആരാധനയിൽ ആ ആരാധനയിലെ അവസാനത്തെ ഗാനവും ആലപിച്ച് ദൈവത്തെ സ്തുതിച്ചതിന് ശേഷമാണ് ഫ്രാൻസിസ് തൻ്റെ നിത്യ സമ്മാനത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ആ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഹൃദയ സംബന്ധമായ വേദന ഉണ്ടാവുകയും ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം വിശ്രമിച്ചു. പിന്നെയാണ് പെട്ടെന്ന് കൂടുതലാവുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തത്. ഫ്രാൻസിസിൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവത്തോട് ചേർന്ന് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തൊരു വ്യക്തിയാണ്. ആ ശുശ്രൂഷ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതത്തിൽ ദൈവം അദ്ദേഹത്തിന് നിത്യസമ്മാനം നൽകും എന്നുള്ളത് ഏറ്റവും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ദൈവത്തെ ആര് പാടി സ്തുതിച്ച് ജീവിതം ആനന്ദപ്രദമാക്കുന്നുവോ അവർക്കെല്ലാം ദൈവം നൽകുന്നത് സ്വർഗീയമായിട്ടുള്ള ആനന്ദമാണ്. യേശുവിൻ്റെ വചനം, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ അവൻ ഒരിക്കലും മരിക്കുന്നില്ല. ഒരു വിശ്വാസിക്ക് മരണം ഒരാനന്ദമാണ്. എന്തെന്നാൽ അവൻ്റെ മരണം ഒരു നഷ്ടമല്ല, സ്വർഗത്തിൽ ദൈവത്തിൻ്റെ മുഖം കണ്ടുള്ള ആനന്ദത്തിൻ്റെ ഇടത്തേക്കുള്ള ഒരു യാത്രയാണ്. ഫ്രാൻസിസ് ലോകം മുഴുവനും ഓടി നടന്ന് വ്യത്യസ്തമായ രാജ്യങ്ങളിലും വ്യത്യസ്തമായ കൺവെൻഷനുകളിലും വ്യത്യസ്തമായിട്ടുള്ള വചന ശുശ്രൂഷ മേഖലകളിലെല്ലാം ദൈവത്തെ പാടി സ്തുതിച്ച ഒരു വ്യക്തിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ലോക ജീവിത നാളുകളിൽ ഒത്തിരിയേറെ ആൾക്കാരെ, ഒത്തിരിയേറെ ആത്മാക്കളെ ദൈവത്തിന് വേണ്ടി അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. ദൈവത്തിന് വേണ്ടി അദ്ദേഹം നേടിയെടുത്ത ആത്മാക്കളെല്ലാം ഇനി അദ്ദേഹത്തിന് വേണ്ടി നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കും. ആ ഒരു സ്വർഗീയ ആനന്ദത്തിൻ്റെ സന്തോഷം എന്നും ഫ്രാൻസിസിന് ലഭിക്കുവാനായിട്ട് ദൈവം ഇടയാക്കും. സ്നേഹമുള്ളവരെ, ഫ്രാൻസിസിനെ പോലെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന അനേകർ ലോകത്തുണ്ട്. അവർക്കെല്ലാം ഫ്രാൻസിസിൻ്റെ ജീവിതവും ശുശ്രൂഷയും ഒരു പ്രേരണയും പ്രചോദനവുമാണ്. നല്ലവനായ ദൈവം ഫ്രാൻസിസിന് നിത്യസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.